നമസ്കാരം. ബ്രിട്ടനിൽ അഭയാർത്ഥിയായി എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ ജീവിതം അടിപൊളിയാണ്. ആഡംബര ഹോട്ടലിൽ താമസം, സൗജന്യ ഭക്ഷണം, അത് ഏറ്റവും മികച്ച ഭക്ഷണം, ആഴ്ചതോറും അവർക്ക് വട്ടച്ചെലവിനുള്ള പൈസ തുടങ്ങി അത്യാഡംബര ജീവിതമാണ് ഇവരിൽ പലരും നയിക്കുന്നത്. ഇതിനെതിരെ ബ്രിട്ടനിൽ ഇപ്പോൾ പ്രതിഷേധം ശക്തമാവുകയാണ്. ഇവർ താമസിക്കുന്ന ഹോട്ടലുകൾക്ക് മുന്നിലൊക്കെ തന്നെ വലിയ തോതിലുള്ള പ്രതിഷേധ സമരങ്ങൾ ഇപ്പോൾ അവിടെ അരങ്ങേറുകയാണ്. മാത്രവുമല്ല, തങ്ങൾ കൊടുക്കുന്ന നികുതി പണം കൊണ്ടാണ് ഇവർ ആഡംബര ജീവിതം നയിക്കുന്നത് എന്നുള്ള ഒരു പ്രധാന ചോദ്യം ഉയർത്തി തന്നെയാണ് ആളുകളിപ്പോൾ തെരുവിലിറങ്ങിയിരിക്കുന്നത്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ബ്രിട്ടനിലെ മാധ്യമങ്ങൾ പുറത്തുവിട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ ഏറെ വൈറലായി മാറിയിരിക്കുന്നത്. ഒരു ഹോട്ടലിൽ താമസിക്കുന്ന അഭയാർത്ഥി സമ്പാദിക്കുന്നത് ലക്ഷങ്ങളാണ്. ഇയാളൊരു ഗ്രാഫിക്സ് ഡിസൈനറാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇയാളുടെ മുറിയുടെ ഉൾഭാഗത്തിൻ്റെ ചിത്രങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഒരു ആഡംബര ഹോട്ടലിൽ തന്നെയാണ് ഈ വ്യക്തിയും താമസിക്കുന്നത്. ഇയാൾ സുഡാനിൽ നിന്നുള്ള ഒരു അഭയാർത്ഥിയാണെന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ രണ്ട് വർഷത്തോളം ദുബായിൽ ജോലി ചെയ്തതിന് ശേഷമാണ് ഇയാൾ ഇപ്പോൾ ബ്രിട്ടനിലേക്ക് എത്തിയിരിക്കുന്നത്. രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഇയാൾ ബ്രിട്ടനിൽ താമസിക്കുകയാണ്. ഇയാളുടെ ഭാര്യ ഇപ്പോഴും ദുബായിൽ ഒരു വൻകിട ധനകാര്യ സ്ഥാപനത്തിൽ ഉദ്യോഗസ്ഥയാണ് എന്നും പറയപ്പെടുന്നുണ്ട്. ഇയാളുടെ മുറിയുടെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമം പുറത്തുവിട്ടിരുന്നു. നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ് അതിനകത്ത് കാണുന്നത്. വളരെ വിലപിടിപ്പുള്ള ലാപ്ടോപ്പുകളും അതുപോലെ മറ്റെല്ലാവിധ സംവിധാനങ്ങളും ഈ മുറിയിലുണ്ട്. ഇയാൾ ഉപയോഗിക്കുന്ന ബാഗുകൾ, ഇയാൾ ഉപയോഗിക്കുന്ന മറ്റ് സാധനങ്ങളൊക്കെ തന്നെ ഏറ്റവും വില കൂടിയ ബ്രാൻഡഡ് വസ്തുക്കളാണ് ഇയാൾ ഉപയോഗിക്കുന്നത്. ഇതിനുള്ള വരുമാനം എവിടെ നിന്നാണ് എന്ന് തിരക്കുമ്പോഴാണ് അറിയുന്നത് ഇയാൾ ഈ മുറിയിലിരുന്നു കൊണ്ട് ഗ്രാഫിക്സ് ഡിസൈനിലൂടെ മാസം തോറും ലക്ഷങ്ങൾ സമ്പാദിക്കുകയാണ് എന്നുള്ളത്. ഇയാളെ ഒരു മാധ്യമപ്രതിനിധി ബന്ധപ്പെട്ടപ്പോൾ അയാൾ പറഞ്ഞ മറുപടി, താനൊരു സ്വവർഗ അനുരാഗിയാണ് എന്നും അതുകൊണ്ട് തന്നെ തനിക്ക് മറ്റു രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുമ്പോൾ വലിയ കടുത്ത രീതിയിലുള്ള പീഡനം നേരിടേണ്ടി വരുന്നു എന്നും അതുകൊണ്ടാണ് ഇപ്പോൾ ബ്രിട്ടനിലേക്ക് അഭയാർത്ഥിയായി എത്തിയത് എന്നുമാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി യു കെയിൽ താമസിക്കുന്ന ഇയാൾ അഞ്ച് പൈസ നികുതി പോലും കൊടുത്തിട്ടില്ല എന്നും ഇയാൾ സമ്മതിക്കുന്നുണ്ട്. ഇയാൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ തന്നെ നിയമവിരുദ്ധമല്ലേ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അതെ, അതെനിക്കറിയാം എന്നായിരുന്നു ഇയാൾ നൽകിയ മറുപടി. ഏതായാലും ഇതുപോലെയുള്ള നിരവധി പേരാണ് ഇപ്പോൾ ഇവിടുത്തെ ഹോട്ടലുകളിൽ താമസിക്കുന്നത്. വർഷങ്ങളോളം ഇവർ ഈ ഹോട്ടലിൽ തന്നെ താമസിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വിചിത്രമായ കാര്യം. കുറേ നാൾ മുമ്പ് എത്യോപ്യയിൽ നിന്നുള്ളൊരു അഭയാർത്ഥി ഒരു പതിനാലുകാരിയെ ബലാത്സംഗം ചെയ്ത കേസിൽ പിടിയിലായതോടുകൂടി ആ ഹോട്ടലിന് മുന്നിലൊക്കെ തന്നെ വലിയ തോതിലുള്ള പ്രതിഷേധവും നടന്നിരുന്നു. ഇവർക്ക് വിസ പുതുക്കാൻ പോലും സർക്കാരാണ് പണം നൽകുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും രസകരമായ കാര്യം. കാരണം ഇവർക്ക് ആഴ്ചതോറും സർക്കാർ പണം നൽകുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ആഡംബര ജീവിതം നയിക്കാനും അതുപോലെ ഈ വിസ പുതുക്കാനൊക്കെ എല്ലാ കാര്യത്തിനും പൈസ ചിലവാക്കണമെങ്കിൽ അതിനും കൂടെ സർക്കാർ പൈസ കൊടുക്കേണ്ട അവസ്ഥയാണുള്ളത്. ഇതിനെതിരെയാണ് ഇപ്പോൾ ബ്രിട്ടനിൽ ശക്തമായ തോതിലുള്ള പ്രതിഷേധം ഉയരുന്നത്. ഇതുപോലെ അഭയാർത്ഥികളായി എത്തി അവിടെ താമസിക്കുന്നവർ പോലും മാസം തോറും ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു എന്നുള്ളത് നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന ഒരറിവാണ്. കാരണം ഇവരെല്ലാം വേറെ ഒരു ജീവിക്കാൻ ഗതിയില്ലാത്ത ആളുകളെന്ന രീതിയിലാണ് ബ്രിട്ടൻ ഇത്രയും അവർക്ക് സംവിധാനങ്ങൾ ഒരുക്കുന്നത്. പക്ഷേ അതേസമയം ഇവരാകട്ടെ ആവശ്യം പോലെ പണം സമ്പാദിക്കാൻ ചെയ്യും. ഇത്തരത്തിൽ ഹോട്ടൽ മുറികളിലിരുന്ന് ഓൺലൈനിൽ ജോലി ചെയ്ത് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ധാരാളം അഭയാർത്ഥികളുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അവരെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഒരുപക്ഷെ നാളെ പുറത്തു വരുമ്പോൾ ഇക്കാര്യത്തിൽ എന്തെങ്കിലും നടപടിയെടുക്കാൻ കഴിയുമോ എന്ന് സർക്കാരിന് തീരുമാനമെടുക്കേണ്ടി വരും. ഇപ്പോൾ തന്നെ ബ്രിട്ടൻ അഭയാർത്ഥികളുടെ കാര്യത്തിൽ കൂടുതൽ കർശനമായ നിലപാടുകളിലേക്ക് നീങ്ങുകയാണ്. എങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്തകൾ നമ്മെ അമ്പരപ്പിക്കുന്നത് തന്നെയാണ്. ബ്രിട്ടൻ എന്തിനാണ് ഇവർക്ക് വേണ്ടി അവിടുത്തെ നികുതിദായകർ നൽകുന്ന പണമെടുത്ത് ചിലവാക്കുന്നത് എന്നാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം.